ഗൈസ്, 2 ദിവസം മുമ്പ് ഏതോ ഒരു പെണ്ണ് ഇൻസ്റ്റയിൽ വന്നാണ്ട് Cuteness വരകിട്ടിനി. അത് കണ്ടപ്പോൾ എനിക്ക് കിളി കയറിയപ്പോൾ ഞാൻ എന്റെ കയ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിനി. അപ്പൊ അതോടുകൂടി ഞങ്ങൾ രണ്ടാളും ബന്ധം അവസാനിച്ചെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഓക്ക് ബന്ധം തുടരാനാണ് താല്പര്യം എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഓള് തന്നെ കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ഇട്ടാണ്. അപ്പൊ നമ്മൾ മിണ്ടാതെ ശരിയല്ലല്ലോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഗൈസ്, ഞാൻ ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യം പറയാൻ വന്നതാണ്.
ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയാ ചാര പഞ്ചായത്ത് പ്രസിഡന്റാ അല്ലെങ്കിൽ എന്താ ഈ ജില്ലന്റെ കളക്ടറൊക്കെ ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയില്ലേ? ഒരു നാളെ കോഴിക്കോട് ജില്ലയിൽ മഴ കൊണ്ട് സ്കൂളില്ല, അല്ലെങ്കിൽ വയനാട് ജില്ലയിൽ മഴ കാരണം സ്കൂളില്ല, അങ്ങനെയൊക്കെ പറയില്ലേ? അല്ലെങ്കിൽ ഇജ്ജ് വേറെ എന്തെങ്കിലും ഇമ്പോർട്ടന്റിന് ഒരു വിലല്ലേ? ഇമ്പോർട്ടന്റിനെങ്ങാനും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ സാധനത്തിനെങ്ങാനും ജീവൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ വന്നാണ് അതിന്റെ ചെള്ളക്കൊന്നാണ് തന്നിനി. വെറുതെ ഇമ്പോർട്ടന്റിന് വില കളയാനായിട്ട് ഓരോന്ന് ഫിൽറ്റർ ഇട്ട് ഇറങ്ങിക്കോളും. ഇതെന്താ ഇത് മറ്റേ ഫിലിപ്പീൻസിലുള്ളതാണോ? എന്താണ് ആ ഫിൽറ്റർ ഒന്ന് മാറ്റിയാണ് ധൈര്യം ഉണ്ടെങ്കിൽ ഫിൽറ്റർ ഇല്ലാതെ ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ. ഇത് ഇമ്പോർട്ടന്റ് അല്ല.
ഇവനെ കൊണ്ട് ഭയങ്കര പ്രശ്നമുണ്ട്. ഇവൻ എന്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ട്രോൾ ചെയ്യുന്നുണ്ട് ഗൈസ്.
ഞാൻ എന്തിനാ എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതെന്ന് എനിക്കും അറിയാം, എനിക്കും അറിയാം. നമുക്ക് ഓളെ വീഡിയോ ഞാൻ എന്തിനാ റിയാക്ട് ചെയ്തെന്നുള്ളതിന്റെ ബ്ലോക്ക് ബസ്റ്റർ കുറച്ച് ഭാഗങ്ങൾ ഒന്നും കൂടി കണ്ടോക്കാം. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി അതേമാതിരി പറഞ്ഞു നോക്കാം. ഓക്കെ, തരൂല.
നിങ്ങൾക്ക് വേണോ? തരൂല.
ഇപ്പൊ മനസ്സിലായില്ല കുട്ടി ഞാൻ എന്തിനാ കളിയാക്കിയെന്ന്? നമ്പർ 1, നിങ്ങൾക്ക് വേണോ? തരൂല തരൂല. ഞാൻ അടുത്ത് നമ്പർ 2,
ഹായ്, നല്ല മണം.
ഹായ് നല്ല മണം. ഇത് പട്ടിയാണല്ലേ, പോലീസ് നായിയാണ് കട്ടൊക്കെ മണത്ത് നോക്കാൻ. പിന്നെ ബിരിയാണിക്ക് പിന്നെ മണമില്ലാതെ പിന്നെ എന്താ?
കൊതി കൂടാനല്ലേ.
മൂന്നാമതായിട്ട് ഞാൻ കളിയാക്കാൻ കാരണം എന്താണ്? കൊതി കൂടാനല്ലേ. എന്താ ലാസ്റ്റത്തെ ആ സൗണ്ട് ഇവിടുന്ന് വന്നാണ്? ഞമ്മ എനിക്ക് ആ സൗണ്ട് ഭയങ്കര ഇഷ്ടം. ഒന്നും കൂടി ഉണ്ടാക്കിയാലോ, ഒന്നും കൂടി ഉണ്ടാക്കിയാലോ പ്ലീസ്. കാരണം എന്താ വെച്ചാൽ ഞമ്മ എന്റെ ടെറസിന്റെ മേലിൽ ഈ പട്ടിക്കുട്ടികൾ അടി കൂടെ പോകുമ്പോൾ മേൽക്ക് കല്ലിട്ടുണ്ടെങ്കിൽ അതേമാതിരി ഒരു സൗണ്ട്, അങ്ങനെ ഒരു സൗണ്ട് കേൾക്കല്ലേ. ഞാൻ എനിക്ക് എന്താണെന്നറിയില്ല, അത് ഇങ്ങോട്ട് കേൾക്കാൻ പട്ടിക്കുട്ടികൾ ചത്താലും കുഴപ്പമില്ല, അത് ഇങ്ങനെ കേൾക്കണം. എന്താ അറിയില്ല, ഒരു ഫീലാണ്, ഒരു പ്രത്യേക തരം സൈക്കോ ആണ് തോന്നിട്ട് ഞാൻ.
ഞാൻ ഒന്നും ഓന്റെതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് എന്തിന്റെ പ്രശ്നമാണ്?
ഞാനും ഒന്നും ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, ഇത് നമ്മളെ കേരളക്കാരെ പ്രശ്നമാണ്. എന്താ റീൽ ഇങ്ങനെ കാണുന്നതിന്റെ ഇടയ്ക്ക് കൊതി കൂടാനല്ലേ ഇതേമാതിരത്തെ ഓരോ സാധനങ്ങൾ വന്നാൽ നമുക്ക് കിളി കയറൂലേ. ഞാനിതിന്റെ കിളി ഇങ്ങനെ തീർത്ത് വെച്ചാൽ ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്റെ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ അവിടെ നിന്നാണ്ട് ആ പറഞ്ഞാണ്ട് ആർത്തിക്കേനി. ഇനി ഇതേമാതിരി ഓരോ സാധനങ്ങൾ വരും. രാവിലെ തന്നെ കുളിച്ച് മാറ്റി സ്പ്രേ അടിച്ചാണ്ട് ഒരു തട്ട തലയിൽ കൂടെ ഇട്ടാണ്ട് ബൊമ്മാച്ചുട്ടികളെ ഒരു ഫിൽറ്റർ ഇട്ടാണ്ട്.
എല്ലാവരും എന്റെ വീഡിയോ എനിക്ക് ഇങ്ങനെ എടുത്ത് അയച്ചു തരിക.
ഇജ്ജ് വെറുതെ അയച്ചു കുറ്റം പറഞ്ഞിട്ടോ. ഞാൻ പിന്നെ അന്നെ കുറിച്ചുള്ള വീഡിയോ അങ്കല്ലാതെ പിന്നെ ഹണി റോസിന് അയക്കാൻ പറ്റുമോ? അല്ല പിന്നെ എന്റെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒപ്പും വാർഡ് മെമ്പറുടെ സീലും പിന്നെ എന്നിട്ട് അവിടുത്തെ TTDC വഴി അങ്കാണ്ട് അയച്ചുതരാം. എന്നെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉച്ചാര മറ്റേ ഉസാമ ബില്ലാദിന്റെ മോളല്ലേ.